അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൽക്കീസ് റാണിയുടെ സിംഹാസനം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്നിധിയിലേക്ക് എത്തുന്ന അത്ഭുതകരമായ സംഭവം പരിശുദ്ധമായ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, റാണിയുടെ സിംഹാസനം ആരാണ് വളരെ പെട്ടെന്ന് എൻ്റെ രാജസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നത്? ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, അള്ളാഹു കൊടുത്ത അപാരമായ ദൃശ്യജ്ഞാനങ്ങളും അതുപോലെ തന്നെ അള്ളാഹു നൽകിയ വലിയ ഇൽമും ഉള്ള പരിശുദ്ധമായ വേദഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് അറിവുള്ള ആസഫ് ബിൻ ബൽഖിയ എന്ന് പറയുന്ന പണ്ഡിതൻ നബിയെ അങ്ങ് കണ്ണ് ഇമ ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരാം എന്ന് പറഞ്ഞതും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾക്ക് സമ്മതം കൊടുത്ത് ആ കണ്ണ് തുറന്ന സമയത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മുന്നിൽ സിംഹാസനം പ്രത്യക്ഷപ്പെട്ടതും പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അതിന് തൊട്ടു മുമ്പാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഇഫിരീത്ത് ജിന്ന് പറഞ്ഞത്, ഞാൻ അങ്ങ് ഈ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് കൊണ്ടുതരാമെന്ന്. സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, അങ്ങനെ എനിക്ക് പോരാ, അതിലും വേഗത്തിൽ കൊണ്ടുവരണം. അങ്ങനെ രാജ്ഞി സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ സിംഹാസനത്തിലേക്ക് രാജസദസ്സിലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ രാജ്ഞിയുടെ മുന്നിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കണം. അതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉദ്ദേശിച്ചത്. മാത്രമല്ല, ഈ രാജ്ഞി ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട പിശാചുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യണം. ഈ രണ്ട് സംഭവങ്ങളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ നടത്തിയത്. അങ്ങനെ മഹാനവർകൾ പ്രത്യേകമായി ഒരുക്കിയ ഒരു സ്ഥലത്ത് രാജ്ഞിയെ കടത്തിവിടുന്ന ഒരു സംഭവമുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം വെള്ളത്താൽ ഉള്ള ഒരു ഹൗദ് പോലുള്ള സംഭവം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ സ്ഫടികം അഥവാ ഗ്ലാസ് നിരത്തി അതിൻ്റെ മുകളിലൂടെ ബൽക്കീസ് റാണിയെ നടത്തുന്ന ഒരവസരമുണ്ട്. അവിടെ എത്തുമ്പോൾ ബൽക്കീസ് റാണി അറിയാതെ ഇങ്ങനെ കാല് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ആ തണ്ടൻ കാല് ഉയർത്തിപ്പിടിച്ച് തുണി ഇങ്ങനെ കയറ്റി പിടിച്ച് നടക്കുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, അത് സ്ഫടിക നിർമ്മിതമാണ്, അവിടെ വെള്ളമല്ല, നിങ്ങൾ നടക്കാൻ പ്രയാസപ്പെടേണ്ടതില്ല എന്ന്. റാണി വല്ലാത്തൊരു അത്ഭുതമായി പോയി, അതിലേറെ ഒരു എളിഭ്യതയിലേക്കും പോയി. അവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം തിരിച്ചറിഞ്ഞത്, ഉടുത്തിരുന്ന വസ്ത്രം ഒരല്പം ഉയർത്തിയപ്പോൾ കാല് നിലത്തേക്ക് പതിച്ചപ്പോൾ ഇത് ജിന്നല്ല, ഷെയ്ത്താനല്ല, മനുഷ്യൻ തന്നെയാണ് എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം തിരിച്ചറിഞ്ഞു എന്നാണ് ചരിത്രകാരന്മാരും മുഫസ്സിറുകളും ഒക്കെ പറയുന്നത്. പിന്നെ രാജ്ഞിയുടെ സിംഹാസനം കാണുകയാണ്. ആ സമയത്ത് രാജ്ഞിക്ക് മനസ്സിലായി ഇത് തൻ്റെ സിംഹാസനമാണ് എന്ന്. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു ചോദ്യം ചോദിച്ചു, ഇത് അങ്ങയുടെ സിംഹാസനമാണോ രാജ്ഞിയുടെ സിംഹാസനമാണോ എന്ന്.
ആണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതിന് മറുപടി കണ്ടുപിടിക്കണം. അല്ല എന്ന് പറഞ്ഞാൽ രാജ്ഞി അത് അറിയാൻ, തിരിച്ചറിയാൻ കഴിവില്ലാത്തവളായെന്ന് പോകും. അതുകൊണ്ട് രാജ്ഞി രണ്ടുമല്ലാത്തൊരു മറുപടി പറഞ്ഞു. കഅന്നഹു ഹുവ, ഇത് അതുപോലെ ഇരിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. ഏതായാലും രാജ്ഞിക്ക് ബോധ്യമായി. ചെറിയ മാറ്റങ്ങൾ വരുത്തി താഴെയുള്ള മുത്തുകളും പവിഴങ്ങളുമൊക്കെ മുകളിലേക്ക് പിടിപ്പിച്ച് മുകളിലുള്ള താഴേക്ക് പിടിപ്പിച്ച് അതിൻ്റെ കളറൊക്കെ മാറ്റി അവിടെ ഇട്ടിരിക്കുന്നെങ്കിലും രാജ്ഞിക്ക് മനസ്സിലായി ഇത് തൻ്റെ സിംഹാസനം തന്നെയെന്ന്. അപ്പോൾ ഒരു കാര്യം കൂടി രാജ്ഞിക്ക് ബോധ്യമായി, സുലൈമാൻ നബി അലൈഹി സ്വലാം സാധാരണക്കാരനല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്, അള്ളാഹു കൊടുത്ത അപാരമായ കഴിവുള്ളവരാണ്. കാരണം രാജ്ഞിയുടെ സിംഹാസനം എത്രയോ കിലോമീറ്റർ അപ്പുറത്തുള്ള സബ എന്ന രാജ്യത്തെ അതിശക്തമായ ബന്ദവസുള്ള കൊട്ടാരത്തിൻ്റെ 7 കവാടങ്ങൾ, പ്രത്യേകമായ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള 7 ഗേറ്റുകളും 7 കവാടങ്ങളും കടന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ചൊക്കെ അകത്ത് കയറിയിട്ട് വേണം ഈ സിംഹാസനം കൊണ്ടുവരാൻ. അത് സാധാരണ ഒരാളെ കൊണ്ട് സാധ്യമല്ല. സാധാരണ ഒരു രാജാവിനെ കൊണ്ടോ ഒരു ചക്രവർത്തിയെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊണ്ടോ ഒന്നും സാധ്യമല്ല. കാരണം ബന്ധവസുള്ള 7 കോട്ടവാതിലുകൾക്കുള്ളിൽ, കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ പ്രത്യേകമായ സജ്ജീകരണത്തോടെ എത്രയോ കാവൽക്കാരുടെ അകമ്പടിയോടെ ഉള്ളിലുള്ള ആ രാജസിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാം എത്തിക്കണമെങ്കിൽ അത് അള്ളാഹു കൊടുത്ത പ്രത്യേകമായ കഴിവുണ്ടാകണം, അള്ളാഹുവിൻ്റെ അപാരമായ നിയമത്തുണ്ടാകണം. അതുകൊണ്ട് തന്നെ അത് തിരിച്ചറിഞ്ഞ ബൽക്കീസ് റാണി അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. റബ്ബി ഇന്നി ലലംതു നഫ്സി വഅസ്ലംതു മഅ സുലൈമാന ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവെ, ഞാൻ എൻ്റെ ശരീരത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി, ഞാൻ വിഗ്രഹാരാധന നടത്തി, ഞാൻ സൂര്യാരാധന നടത്തി, ഞാൻ എൻ്റെ ശരീരത്തോട് അതിക്രമം പ്രവർത്തിച്ചു, നീ എനിക്ക് പുറത്തു തരണം. അതുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന് രാജ്ഞി പ്രഖ്യാപിക്കുകയും സുലൈമാൻ നബി അലൈഹി സ്വലാം പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാര്യങ്ങളും എല്ലാം രാജ്ഞിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും എത്രയോ നാൾ രാജ്ഞി ആ കൊട്ടാരത്തിൽ താമസിച്ചതിന് ശേഷം അവിടുത്തെ അധികാരം സുലൈമാൻ നബി അലൈഹി സ്വലാം മഹദിയവറുകളെ തന്നെ ഏൽപ്പിച്ചു. തിരിച്ച് രാജ്യത്തേക്ക് പോയി പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുകയും ആ ലോകത്തോട് വിട പറയുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. ഒരു ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് സുലൈമാൻ നബി അലൈഹി സ്വലാം ബീവി വിവാഹം കഴിക്കുകയും ഭാര്യയാക്കുകയും സഭയിലേക്ക് തിരിച്ചയക്കുകയും ഇടയ്ക്കിടയ്ക്ക് തൻ്റെ ഭാര്യയായ ബൽക്കീസ് റാണിയെ സന്ദർശിക്കാൻ വേണ്ടി സഭയിലേക്ക് പോവുകയും ചെയ്തിരുന്നു എന്നാണ് ബഹുഭൂരിപക്ഷം ചരിത്രകാരന്മാരും പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹദിയവകൾ ഏറ്റവും സമ്പൂർണമായ അള്ളാഹുവിന്റെ ത്വാഅത്തിലേക്ക് വരികയും പരിശുദ്ധമായ ഇസ്ലാമിനെ മനസ്സിലാക്കുകയും അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഈ ലോകത്തോട് മുഅ്മിനായി തന്നെ വിട പറയുകയും ചെയ്തു. സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.